നമസ്കാരം, ഹരിതം സുന്ദരത്തിലേക്ക് സ്വാഗതം. കാച്ചിൽ എന്ന കിഴങ്ങുവർഗ വിളയുടെ പേരിൽ പ്രസിദ്ധനായ ഒരാളുണ്ടാവുക എന്നത് കൗതുകകരമായ ഒരു കാര്യമായി നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഉള്ളൂർ സ്വദേശി കാച്ചിൽ രവീന്ദ്രന് അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. 10 സെൻറ്റോളം വരുന്ന തൻ്റെ കൊച്ചു കൃഷിയിടത്തിൽ, അതും നഗര കാന്താരത്തിൽ, മട്ടുപ്പാവിലും ജനൽപ്പടിയിലും തട്ടിലും സ്ഥലമുള്ളിടത്തൊക്കെയും കൃഷിയുടെ പത്തേമാരികൾ തീർക്കുകയാണ് രവീന്ദ്രൻ. കാണാം രവീന്ദ്രൻ്റെ കൃഷിക്കാഴ്ചകൾ. മട്ടുപ്പാവ് കൃഷി, മട്ടുപ്പാവ് കൃഷി എന്ന് നാം ഗോഗോ വിളിക്കുന്ന ഒരു കാലമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഉള്ളൊരു മട്ടുപ്പാവ് കൃഷിയുടെ ചിട്ടയും വട്ടവുമൊക്കെ അറിയണമെങ്കിൽ രവീന്ദ്രൻ്റെ ഉള്ളൂരുള്ള രാജീവ് ഭവനിലെത്തണം. നമുക്കറിയാം, ഈ ടെറസ് ഏതാണ്ട് 10 സെൻറ്റോളം വരുന്ന ഒരു പുരയിടത്തിൽ വളരെ ചെറിയൊരു വീടിന് മുകളിൽ മൂന്നാം നിലയിലുള്ള ടെറസിലാണ് നാം നിൽക്കുന്നത്. ഇത് പരിമിതമായ സ്ഥലം മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും വളരെ ഭംഗിയായി ടെറസ് ആദ്യം തന്നെ നല്ല അപ്പോക്സി പെയിൻ്റൊക്കെ അടിച്ച് വളരെ ഭംഗിയാക്കി, അതായത് യാതൊരുവിധ തെറ്റലുകളുമില്ലാതെ യാതൊരുവിധ കീടങ്ങളും ഏൽക്കാതെ ഭംഗിയായി അപ്പോക്സി പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മട്ടുപ്പാവിൽ സാധാരണയായി നാം വെക്കുന്ന ഗ്രോ ബാഗുകൾ, ചട്ടികൾ, അവയൊക്കെ വെക്കാൻ, ബക്കറ്റുകൾ ഇവയൊക്കെ വെക്കാനായി പ്രത്യേകം സംവിധാനം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. കാരണം ചെറിയ സപ്പോർട്ട്, ചെറുതായി താങ്ങ് നൽകുന്ന ചെറിയ GI പൈപ്പുകളിൽ വളരെ നീളത്തിൽ മട്ടുപ്പാവിൽ GI പൈപ്പുകൾ സജ്ജീകരിച്ച് അതിന് മുകളിലാണ് നാം സാധാരണഗതിയിൽ പാഴാക്കി കളയുന്ന പെയിൻറ്റ് പാത്രങ്ങൾ, എക്സൈഡ് ബാറ്ററിയുടെ കവറുകൾ, അതോടൊപ്പം തന്നെ തെർമോക്കോൾ ബോക്സുകൾ, ആവുന്നിടത്തൊക്കെ ഗ്രോ ബാഗുകൾ ഇവയൊക്കെ വെച്ചിരിക്കുന്നു. മാത്രമല്ല ഈ കൃഷിക്കും മറ്റൊരു പ്രത്യേകതയുണ്ട്. ഗ്രോ ബാഗുകളിൽ നേരെ പോട്ടിംഗ് മിശ്രിതമായ മണലും മണ്ണും നിറയ്ക്കുകയല്ല ചെയ്യുന്നത്. ആദ്യം തന്നെ തൊണ്ട് കുമ്മായത്തിലിട്ട് അതിൻ്റെ പുളിപ്പ് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു ബേസ് ആദ്യം ഈ ഗ്രോ ബാഗുകളിൽ നൽകുക അല്ലെങ്കിൽ ചട്ടികളിൽ നൽകുക എന്നുള്ളതാണ് ഇവിടുത്തെ രീതി. തുടർന്ന് മണ്ണ്, മണൽ, കുമ്മായം, എല്ലുപൊടി, ചാരം ഇവയൊക്കെ നിറയ്ക്കുക. അതിനുശേഷം തൈകളോ വിത്തുകളോ ഇട്ട് മുളപ്പിച്ചെടുക്കുന്നതാണ് ഒരു രീതി. മറ്റ് യാതൊരു വിധത്തിലുള്ള കീടനാശിനികളോ അതോടൊപ്പം തന്നെ ക്ഷുദ്ര ഔഷധങ്ങളോ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഈ രവീന്ദ്രൻ്റെ മട്ടുപ്പാവ് കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം. അത് നമുക്ക് ഈ വിളകളുടെ ഒരു ലാവണ്യം അതിൻ്റെ ഒരു ചൈതന്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ആർക്ക് വേണമെങ്കിലും നിസ്സാരമായി കഴിക്കാം. അതായത് മട്ടുപ്പാവിൽ വന്ന് ചെടികളിൽ പിടിച്ച് അതിൻ്റെ വിളവ് ഇപ്പോൾ ഇതിപ്പോൾ ഒരുപക്ഷെ അനാമിക വെണ്ടയാണ്, കാർഷിക സർവകലാശാല വികസിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. ഇപ്പോൾ അനാമിക വെണ്ട ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം വളരെ നിസ്സാരമായിട്ട് നമുക്കിത് ഒടിച്ചെടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഒരു ചെറുതായിട്ട് ഒന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തണ്ട ഒരു വളരെ വെണ്ണ അലിയുന്നത് പോലെ, അല്ല വെണ്ണയിൽ കടിക്കുന്നത് പോലത്തെ ഒരു അനുഭവമാണ് ഉണ്ടാവുക. അപ്പോൾ വളരെ നിസ്സാരമായി തന്നെ കഴിച്ചെടുത്ത് കഴിക്കാൻ കഴിയും. യാതൊരു വിധത്തിലുള്ള കീടനാശിനികളില്ല. മാത്രവുമല്ല വളരെ മൃദുവും ലാവണ്യവുമുള്ള വിളകളാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പൂസ പർപ്പിൾ വഴുതനയാണ് ഉള്ളത്. സാധാരണഗതിയിൽ മാർക്കറ്റിലൊക്കെ കാണുന്ന പോലെ വലിയ വലിപ്പമൊന്നും വഴുതനയ്ക്ക് ഉണ്ടായില്ലെങ്കിൽ പോലും ഇത് വിഷരഹിതമാണ് എന്നുള്ളൊരു വലിയ മനസ്സമാധാനത്തോടെ ആർക്കും കഴിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വഴുതനയുടെ ഒരു സൃഷ്ടിയാണ് ഉണ്ടാക്കി. മറ്റതുള്ളത് തക്കാളിയും പച്ചമുളകും ഒക്കെയാണ്. പച്ചമുളക് നമുക്കറിയാം ഏറ്റവും മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ളൊരു ഉൽപ്പന്നമാണ് പച്ചമുളക്. കറിക്ക് എരി നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്ന പച്ചമുളകിൽ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള കീടനാശിനികൾ തളിക്കുന്ന, പൊതുവിപണിയിൽ വരുന്ന പച്ചക്കറികൾ വലിയ രീതിയിലുള്ള കീടനാശിനികളുണ്ട് എന്ന് പൊതുവെ കേരള സമൂഹം ആശങ്കപ്പെടുമ്പോഴും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ മട്ടുപ്പാവിൽ വളരെ ആയാസരഹിതമായി വിളഞ്ഞു വരുന്ന ഒരു വിളയാണ് ഈ പച്ചമുളക് എന്ന് രവീന്ദ്രൻ തെളിയിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി അദ്ദേഹത്തിന് ചില കൂട്ടുകൾ, അതായത് വളപ്രയോഗത്തിൽ തന്നെ ചില കൂട്ടുകളുണ്ട്. നാറ്റപ്പൂച്ചെടി, മണം, അങ്ങനെ വിവിധ തരത്തിലുള്ള ഇലകൾ, ഏതാണ്ട് 100-ൽ കൂടുതൽ തന്നെ പറമ്പിൽ വിളയുന്ന ഇലകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ ജീവാണുവളം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഹൃദയാമൃതം എന്ന പേരുള്ള വളം തന്നെയാണ് ഈ പല പച്ചക്കറികൾക്കും കൂട്ടായി മാറുന്നത്. അപ്പോൾ നമുക്കറിയാം തക്കാളി തന്നെ നമുക്ക് കാണാം. സാധാരണഗതിയിൽ വലിയ രീതിയിലുള്ള തക്കാളി വിളഞ്ഞ് അത് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനം വരെ ഒരുക്കി പെയിൻറ്റ് ചട്ടികളിലും അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് ബോക്സുകളിലും തെർമോക്കോൾ ബോക്സുകളിലും ഗ്രോ ബാഗുകളിലുമൊക്കെയാണ് തക്കാളി വിളഞ്ഞിരിക്കുന്നത്. തക്കാളിയുടെയൊക്കെ ഒരു നമ്മൾ പച്ചക്കറി നിസ്സാരമായി അടർത്തിയെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വിളവാണ് തക്കാളി എന്നുള്ളത്. കാരണം നമുക്കറിയാം അത് നല്ല തുഷാരമൊക്കെ പറ്റി രാവിലെ ഇങ്ങനെ മട്ടുപ്പാവിൽ വന്ന് യാതൊരു വിഷവുമില്ലാത്ത തക്കാളി, ഒരുപക്ഷെ മാർക്കറ്റിൽ ദിവസങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്ന തക്കാളി, പഴുത്താൽ ഉടൻ തന്നെ മട്ടുപ്പാവിൽ നിന്ന് വിളവെടുക്കേണ്ട തക്കാളി വളരെ സ്വാദിഷ്ടമായൊരു വിഭവമാണ്. അതിൻ്റെ രുചി തന്നെ വളരെ വ്യത്യാസമാണ്. ശരിക്കും ഒരു നല്ല പഴുത്തൊരു പഴം കഴിക്കുന്ന അതേ അനുഭവം തന്നെയാണ് തക്കാളി കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഒരു പ്രാവശ്യം കഴിച്ചിട്ട് ആരും ഇതെടുത്ത് പുറത്ത് കളയത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. മുഴുവൻ തിന്നു തീർത്തിട്ടേ പോകാൻ കഴിയും.
അനന്തപുരിയുടെ നഗരകാന്താരത്തിൽ ഹരിതവിസ്മയങ്ങൾ തീർക്കുന്ന രവീന്ദ്രൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹവുമായി ചില കൃഷിവിശേഷങ്ങൾ പങ്കിടാം. നമസ്കാരം രവീന്ദ്രൻ.
നമസ്കാരം സാർ.
ഇപ്പോൾ ഈ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളെന്നൊക്കെ പറയുന്നത് പോലെ അപ്പോൾ നമുക്ക് പാർക്കാൻ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തോപ്പാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഈ വളരെ മനോഹരമായ ഈ ഒരു സൃഷ്ടിക്ക് പിന്നിൽ ഒരു വലിയ അധ്വാനം വേണ്ടി വന്നിട്ടുണ്ട്. എന്തായിരുന്നു ആ അധ്വാനം?
സാറേ, ഇത് വിഷരഹിതമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക, അത് നമുക്ക് 60% ഭക്ഷ്യോൽപാദനങ്ങൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് സ്വന്തമായിട്ട് കഴിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഒരു പേഷൻ ഫ്രൂട്ടിൻ്റെ ബ്രസീലിൽ നിന്ന് കിട്ടിയ ഒരു പേഷൻ ഫ്രൂട്ടാണ് അത് കിട്ടി. അത് ഞാൻ തറയിൽ വെച്ചു. അത് നല്ല രീതിയിൽ പടർത്തി വിടണമെന്ന് തോന്നി. ആ വിധത്തിൽ പടർത്തി വിട്ടതാണ് ഈ ഒരു സ്ട്രെച്ചറൊക്കെ ഉണ്ടാക്കി പടർത്തി വിട്ടത്.
ഇതിങ്ങനെ കാട് പോലെ ഒന്ന് മൂടാതിരിക്കാൻ നമ്മളെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്?
ഇത് കാട് പോലെ വന്ന് മൂടണം, എങ്കിൽ മാത്രമേ നമുക്ക് കായ്ഫലം കൂടുതൽ കിട്ടുകയുള്ളൂ. അതിലുപരി നമുക്ക് നിറച്ചിതിൽ പന്തലിച്ചെടുക്കുമ്പം നമുക്ക് തന്നെ മൂട്ടിൽ നിന്ന് നല്ല 100% ഓക്സിജൻ ശ്വസിക്കാം. അത് കഴിഞ്ഞ് മുറിക്കകത്തൊന്നും ചൂടില്ല. നമുക്ക് ഫാന് പോലും ഇടാതെ നമുക്ക് ചൂട് സമയത്ത് കിടക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ ഈ രവീന്ദ്രൻ്റെ ഇപ്പോൾ ഈ മട്ടുപ്പാവിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞ ഒരു 70 mm സിനിമ ആണെന്ന് കണക്കാ. കാരണം എല്ലാ അംശങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും മിക്കവാറുമുള്ള ആയുർവേദ ഔഷധങ്ങളും അതുപോലെ തന്നെ പഴങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഭാവനാപരമായ സൃഷ്ടിയാണ്. അപ്പോൾ രവീന്ദ്രൻ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് ഇപ്പം നമുക്കിപ്പം ഭക്ഷണത്തിൽ കൂടിയാണ് കൂടുതൽ വിഷാംശം നമുക്ക് ഉള്ളിൽ ചെല്ലുന്നത്. ഒരു 90% ഭക്ഷണത്തിലും നമുക്ക് വിഷാംശം, 10% മാത്രമേ നല്ല ലളിതമായ ഭക്ഷണം നമുക്ക് കിട്ടുന്നുള്ളൂ. തിളപ്പിച്ചാറ്റിയ വെള്ളം ഇങ്ങനെ പോലെയുള്ളതാണ്. അപ്പോൾ 60% ഭക്ഷ്യോൽപാദനങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് വിഷരഹിതമായിട്ട് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ 30% ഭക്ഷണത്തിൽ നമുക്ക് വിഷം ഉള്ളിൽ ചെന്നിരുന്നാലും നമ്മളെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൊണ്ട് അതിനെ പുറന്തള്ളപ്പെടും.
ഈ പച്ചക്കറികളാണോ രവീന്ദ്രൻ കഴിക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ തിരുവോണത്തിന് പോലും ഞാൻ ഒരു പച്ചക്കറിയും വാങ്ങിക്കാറില്ല, അരി പോലും വാങ്ങിക്കാറില്ല. ഒന്നാം ഓണം മുതൽ 10-ാം ഓണം വരെയുള്ള ചോറിനും കാപ്പിക്കുമുള്ള അരി വരെ ഞാൻ ടെറസിൻ്റെ മുകളിൽ നെല്ല് കൃഷി ചെയ്താണ് ഞാൻ 2006 മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്ര വയസ്സുണ്ട്?
എനിക്ക് 60 വയസ്സായി.
ഉള്ളൂരിലെ രവീന്ദ്രൻ്റെ രാജീവ് ഭവനിലെ മട്ടുപ്പാവിലെ പാഷൻ ഫ്രൂട്ടിൻ്റെ തണൽ പന്തലിൻ്റെ താഴെയാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ബ്രസീലിയനാണ് ഈ പാഷൻ ഫ്രൂട്ട്. കേരളത്തിൽ വന്നിട്ട് അധിക നാളായിട്ടില്ല. ഇപ്പോൾ ഈ കാണുന്ന ഹരിത നിറം മാറി ഏതാണ്ട് ഒരു മാസം കൂടി കഴിയുമ്പോഴേക്കും ഇത് പൂർണ്ണമായും പ്രണയത്തിൻ്റെ വയലറ്റ് വർണ്ണമായി മാറും എന്നുള്ളതാണ് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. പർപ്പിൾ പാഷൻ ഫ്രൂട്ട് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ വളരെ സമൃദ്ധസുന്ദരമായൊരു പന്തലിവിടെ തീർക്കാൻ വേണ്ടി രവീന്ദ്രൻ്റെ വലിയൊരു അധ്വാനം വേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇതിൻ്റെ തൈകൾ തീർച്ചയായിട്ടും ഈ മട്ടുപ്പാവിലല്ല, അത് വളരെ താഴെ മണ്ണിൽ തന്നെയാണ് നിൽക്കുന്നത്. കേവലം 3 മാസം കൊണ്ട് തന്നെ ഏതാണ്ട് മൂന്നാം നില പൊക്കത്തിലേക്ക് അത് കയറി വന്നിരിക്കുകയാണ്. നേരത്തെ കയറുകളിലൂടെ കയറി വരുന്ന ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളികൾക്കായിട്ട് മുകളിൽ GI പൈപ്പുകളും ഇലക്ട്രിക് വയറുകളും ഉപയോഗിച്ച് ഒരു താങ്ങ് പന്തൽ ഒരുക്കിയിരിക്കുകയാണ് രവീന്ദ്രൻ ചെയ്തിരിക്കുന്നത്. ഇത് നിറയെ ഞെരങ്ങണ പിറങ്ങണ പൂക്കുന്നു, ഞെരങ്ങണ പിറങ്ങണ കായ്ക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ ഈ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ കുലകളായി വിരിഞ്ഞ് അങ്ങ് മറിഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെ പ്രസിദ്ധമായ ഒരു പഴം കൂടിയാണ് ഈ പാഷൻ ഫ്രൂട്ട്. നമുക്കറിയാം, ഇതിൽ ധാരാളം ജീവക മിശ്രിതം, അതോടൊപ്പം തന്നെ ധാതു ലവണ മിശ്രിതം ഇവയെല്ലാം ഉണ്ട്. ഒപ്പം ഒരു ചെറിയ മധുരവും അതോടൊപ്പം തന്നെ ചെറിയ പുളിപ്പും ചേർന്ന ഒരു സ്വാദാണ് ഈ പാഷൻ ഫ്രൂട്ടിൻ്റേതായിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്കറിയാം, ഇത് വള്ളി വീശി പടർന്നു കഴിഞ്ഞാൽ ഏതാണ്ട് 8 മാസം കൊണ്ട് തന്നെ ഇതിൽ പൂവിടാൻ തുടങ്ങും. ഇത് പൂവിടാൻ തുടങ്ങും. ഈ പൂവിൻ്റെ ഒരു പ്രത്യേകത, പൂവ് സൂര്യനെ നോക്കി മുകളിലേക്കാണ് നിൽക്കുന്നത്. അതിലാണ് പരാഗണം നടന്നതിന് ശേഷം നല്ല ഫലങ്ങൾ ഇതിലുണ്ടാകുന്നത്. ഏതാ ഫലമുണ്ടായി കഴിഞ്ഞാൽ ഏതാണ്ട് 2 മാസം കൊണ്ട് തന്നെ ഈ പാഷൻ ഫ്രൂട്ട് പൂർണ്ണമായും വയലറ്റ് നിറമായി മാറും. അപ്പോഴേക്കും ഇത് കഴിക്കാൻ പാകമായി എന്നർത്ഥം. വളരെ അപൂർവമായി മാത്രമേ ഉള്ളൂ ഫലങ്ങൾ കായ്ക്കാതെ വരിക. അത് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് മഴയോ മറ്റോ പെയ്ത് പരാഗണം നടക്കാതാവുമ്പോൾ മാത്രമാണ് അത് ലക്ഷ്യം കാണാതിരിക്കുന്നത്. ബാക്കിയുള്ള മിക്ക സമയങ്ങളിലും തന്നെ പൂക്കൾ വിരിയുന്നതോടൊപ്പം തന്നെ പഴങ്ങളും ഉണ്ടാകാറുണ്ട്. എന്തായാലും ധാരാളം ആദായം കിട്ടുന്നൊരു വിളയാണ്. അതോടൊപ്പം തന്നെ ഏവരും ഇഷ്ടപ്പെട്ടു പോകുന്നൊരു വിളയാണ്. വളരെ സമൃദ്ധമായൊരു തണൽ പന്തൽ മട്ടുപ്പാവിന് മുകളിൽ ഉണ്ടാക്കാൻ കഴിയും. അതിൻ്റെ സുഖം താഴെ വീട്ടിനുള്ളിൽ ഇരിക്കുന്നവർക്ക് അനുഭവിക്കാൻ കഴിയും. മുകളിലേക്ക് കയറിയാൽ ഈ തണൽ പന്തലിന് താഴെ നിന്നും പ്രാണവായുവിൻ്റെ ഒരു പ്രവാഹം തന്നെ ഉണ്ടാകും. ഒപ്പം സ്വാദിഷ്ടമായ ഈ ഫലങ്ങളും ആസ്വദിക്കാം. ഏതൊരു വീട്ടിലും ഒരു സ്വപ്നമായി മാറുന്ന ഈ ഒരു പാഷൻ ഫ്രൂട്ട് പന്തലിന് ഒരു ചെറിയ അധ്വാനമേ വേണ്ടി വരുന്നുള്ളൂ എന്നുള്ളതാണ് രവീന്ദ്രൻ്റെ പക്ഷം.
രവീന്ദ്രൻ, ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ വളരെ ചൈതന്യമാണ്. ഈ ചെടികളുടെയൊക്കെ ഒരു ചൈതന്യം വളരെ പ്രധാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് രവീന്ദ്രൻ ഉപയോഗിക്കുന്ന വളത്തിൻ്റെതാണ്. എന്താണ് ഇതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പോട്ടിംഗ് മിശ്രിതം? എന്താണ് ഇതിൻ്റെ വളം?
ഞാൻ ഒരു വളവും ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല, രാസവളം ഉപയോഗിക്കാറില്ല, ജൈവവളം പോലും പുറത്തുനിന്ന് വാങ്ങിക്കില്ല. മാലിന്യം സംസ്കരിച്ച് ഞാൻ നല്ല ഫലഭൂയിഷ്ടമായ ജൈവവളങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഒന്ന് മുട്ട മിശ്രിതം, ഫിഷ് അമിനോ ആസിഡ്, ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഹൃദയാമൃതം. 100-ൽ ചില്ലുമാനം പച്ചിലകൾ ഉപയോഗിച്ചാണ് ഹൃദയാമൃതം ഉണ്ടാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് നാറ്റം, മണം, കറ, കയ്പ് ഈ വിധത്തിലുള്ള 4 പച്ചിലകളും അതുകൂടാതെ ഏതെല്ലാം വിധത്തിലുള്ള പച്ചിലകൾ കിട്ടുന്ന എല്ലാം. ഒരു മനുഷ്യ ശരീരത്തിന് ആയുർവേദ വിധിപ്രകാരം പച്ചിലകളിൽ നിന്ന് ഗുണമുള്ളതുപോലെ സസ്യങ്ങൾക്കും ആവശ്യമുണ്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി ആ വിധത്തിലുള്ള വളങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ വളത്തിൻ്റെ പേരാണ് ഹൃദയാമൃതം. അത് ഞാൻ ഇതിൽ വളമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്, സ്പ്രേ ചെയ്യുന്നുണ്ട്.
സ്വയം കണ്ടെത്തലാണോ?
സ്വയം കണ്ടെത്തലാണ്.
ഇപ്പോൾ ഇതിനുവേണ്ടിയുള്ള പച്ചിലകളൊക്കെ എവിടെ നിന്നാണ് സംഘടിപ്പിക്കുന്നത്?
എല്ലാം എൻ്റെ പറമ്പിലുണ്ട്. സാർ എൻ്റെ ബാക്കിലോട്ട് നോക്കി അറിയാം, കാച്ചിലാണ് മഞ്ഞൾ നട്ടിരിക്കുകയാണ്, അവിടെയെല്ലാം പച്ചിലകൾ വളർന്ന് കിടക്കുകയാണ്. ഞാൻ അതിനെ ഇപ്പം കുഞ്ഞായിരിക്കും പിഴുത് കളഞ്ഞാൽ നഷ്ടപ്പെടും. അത് അങ്ങനെ ചെയ്യാതെ ഒരു അര വളർച്ച എത്തിയതിന് ശേഷം അതിനെ പിഴുത് എല്ലാം കൊത്തി ഞുറുക്കി ഞാൻ കൊണ്ടുവന്ന് ബാരലിലിട്ടിട്ട് ശർക്കര ലാനിയും കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അഴിവതിന് ശേഷം അപ്പോൾ അതിൽ കൂടുതൽ ജീവാണുക്കളും സൂക്ഷ്മാണുക്കളും വളരുന്നു. അതെല്ലാം കൂടി ചേർത്താണ് ഹൃദയാമൃതം ഉണ്ടാക്കുന്നത്.
ഇപ്പോൾ രവീന്ദ്രൻ്റെ ഈ ഹൃദയാമൃതം ഈ പൊതുവേ ഈ രംഗത്ത് ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്ന ആ ശാസ്ത്രലോകം അംഗീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതായത് ഈ ഹൃദയാമൃതങ്ങളെല്ലാം ഉണ്ടാക്കി വലിയ കാച്ചിലും നമ്മൾ അതിൽ ഉപയോഗിച്ച് കാച്ചിൽ എനിക്ക് ഒരു 275 കിലോയുള്ള കാച്ചിൽ വരെ എനിക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റി. എല്ലാ വർഷവും എനിക്ക് കിട്ടുന്ന 200 കിലോയ്ക്ക് മുകളിലുള്ള കാച്ചിലുകൾ കിട്ടുന്നു. അത് ഞാൻ എക്സിബിഷനൊക്കെ കൊണ്ട് പ്രദർശിപ്പിക്കാറുണ്ട്. ഇത് CTCRIയിലെ സയൻറ്റിസ്റ്റുകൾ, അതിൽ പ്രധാനപ്പെട്ട ഒരു സയൻറ്റിസ്റ്റാണ് ഡോക്ടർ CS Raveendran sir. നിരന്തരം ഞാനിവിടെ എന്ത് പ്രവൃത്തി ചെയ്യുന്നാലും സാറിൻ്റെ അടുത്ത് പറയും, സാറ് വന്ന് നോക്കും. സാറ് ഇന്ന് ഡയറക്ടറടുത്ത് പറഞ്ഞ് ഡയറക്ടർ ഇവിടെ വന്ന് കണ്ടു. കണ്ടിട്ട് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി ഡൽഹി ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയക്കാൻ പറഞ്ഞു. ഞാൻ പ്രോജക്റ്റ് തയ്യാറാക്കി ഞാൻ രവീന്ദ്രൻ സാറിനെ ഏൽപ്പിച്ചു. അത് ഡയറക്ടറെല്ലാം വിശദമായിട്ട് നോക്കിയിട്ട് CTCRI അയച്ചു. എനിക്ക് കഴിഞ്ഞ എൻ്റെ അങ്ങേ വർഷം എനിക്ക് Delhi Indian agriculture research institute, അതായത് പൂസ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഒരു ഇന്നോവേറ്റീവ് ഫാർമർ അവാർഡും കിട്ടി.
രവീന്ദ്രനെ ഈ കാച്ചിൽ രവീന്ദ്രൻ എന്ന് വിളിക്കുന്നതുകൊണ്ട് രവീന്ദ്രൻ എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. എന്നെ ആരംഭഘട്ടത്തിൽ ഞാൻ ഗൾഫിൽ പോകുന്ന ഇതിലും പോയിട്ട് വന്നിട്ട് ഞാൻ ഈ ബാറ്ററിയുടെ മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നു. അന്ന് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് ബാറ്ററി രവി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
ബാറ്ററി രവീന്ദ്രൻ,
അത് കഴിഞ്ഞ് ആ പേര് മാറിയിട്ടാണ് കാച്ചിൽ രവീന്ദ്രൻ എന്നുള്ളതിൽ. ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റിൽ CTCRIൽ ഏത് പ്രോഗ്രാം വന്നിരുന്നാലും എന്നെ ക്ഷണിക്കാറുണ്ട്. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ കാച്ചിൽ രവീന്ദ്രൻ എന്നാണ് അവർ സംബോധന ചെയ്യുന്നത്. ഇപ്പം തീർച്ചയായിട്ടും ആ കാര്യം കാച്ചിൽ നമ്മളെ വിശപ്പടക്കാൻ വേണ്ടി പണ്ട് വിശാന്തിരുന്നാൽ മഹാരാജാവാണ് കാച്ചിലും മരിച്ചിനിക്കിഴങ്ങെല്ലാം നമ്മളെ തിരുവിതാംകൂറിൽ കൊണ്ടുവന്നത്.
അതിലഭിമാനമാണ്.
അത് പട്ടിണി മാറ്റാൻ വേണ്ടിയാണ്. പക്ഷേ നമുക്കിപ്പം ഈ ഒരു അഭിമാനം എന്ന് പറയാൻ കാര്യം വെച്ചാൽ ഇങ്ങനെ വിളിക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പലരും വിത്ത് കൊണ്ടുപോയി നടുന്നു. ഞാൻ കൊടുത്ത വിത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് വരുന്ന 150 കിലോയ്ക്ക് മുകളിലുള്ള കാച്ചിൽ വിളയിച്ചെടുത്തവരുണ്ട്.
അരിയാഹാരം ഉണ്ണുന്ന ഏതൊരു മലയാളിയുടെയും സ്വപ്നമാണ് സ്വന്തമായി ഒരു പാടമുണ്ടാകുക എന്നത്. സ്ഥലപരിമിതിയുണ്ട്. നഗരകാന്താരത്തിൻ്റെ ഇത്തിരി വെട്ടത്തിൽ മനസ്സിലുള്ള വിസ്തൃതമായ പാടം ചട്ടികൾക്കുള്ളിൽ ഒതുക്കാൻ നിർബന്ധിതനായി തീരുകയാണ് ഉള്ളൂർ രവീന്ദ്രൻ. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതുപോലെ തന്നെയുണ്ട് 100ഓളം ചട്ടികളിൽ ഒരു നല്ല പാടം സജ്ജീകരിച്ചിരിക്കുകയാണ്. ഏതാണ്ട് കാറ്റിൽ ആടുന്ന കതിരണി പാടം പോലെ തന്നെ ഉമയുടെ നെല്ലിൻ്റെ ഒരു ഹരിതാഭയാണ് ഈ മട്ടുപ്പാവിലാകെ കാണുന്നത്. ഉമയോടൊപ്പം തന്നെ അല്പം കൂടി നീളം കുറഞ്ഞ പ്രത്യാശയും അവിടെ കാണുന്നുണ്ട്. ഉമ 120 ദിവസം കൊണ്ടാണ് മൂപ്പെങ്കിൽ പ്രത്യാശ 110 ദിവസം കൊണ്ട് മൂപ്പെത്തുന്ന നെല്ലാണ്. പൂർണ്ണമായും ജൈവവളം തന്നെയാണ് ഈ നെല്ലിന് കൂട്ട്. നല്ല ആഹാരം, നല്ല മണ്ണിൻ്റെ നല്ല ആഹാരം വീട്ടിലുണ്ടാക്കി നന്നായി ആസ്വദിച്ച് കഴിക്കുക എന്ന സ്വപ്നം തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള രാസവളങ്ങളും കീടനാശിനികളും ഈ നെല്ലിൽ ഉപയോഗിക്കുന്നില്ല. നെല്ല് ഇപ്പോൾ കതിരാവാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു പാൽമണം ഈ മട്ടുപ്പാവാകെ ഉണ്ട്. ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ചട്ടികളിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന വളം സ്വന്തമായ കൂട്ട് തന്നെ. മുട്ട മിശ്രിതം, ഫിഷ് അമിനോ ആസിഡ്, ഏതാണ്ട് 100ഓളം വരുന്ന ഇലച്ചെടികളിൽ നിന്നുണ്ടാക്കുന്ന ജീവാണുവളം, ഗോമൂത്രം, ചാണകം ഇവയെല്ലാം കൂടി ചേർത്ത ഒരു അദ്ദേഹം തന്നെ നൽകിയിരിക്കുന്ന ഹൃദയാമൃതം എന്ന പേര് എന്തുകൊണ്ടും യോജിച്ചതാണ് ഈ ഹൃദയഹാരിയായ നെൽപ്പാടത്തിന്. അപ്പം നെൽപ്പാടം ഏതാണ്ടൊക്കെ പൂവിട്ട് തുടങ്ങി. ചെറിയ ചിത്രശലഭങ്ങളും ചെറു പ്രാണികളുമൊക്കെ ഇതിൽ ആഹരിക്കാനായി എത്തുന്നുണ്ട്. എന്നാലും പ്രശ്നമില്ല, അവരെ ഒന്നും ഓടിച്ചു വിടുക എന്നുള്ളൊരു സമീപനം സ്വീകരിക്കേണ്ട. അതിനുവേണ്ടി കൊടും ക്രൂരതയുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കേണ്ട. പ്രകൃതിയിലുണ്ടാകുന്നത് അല്പം അവയ്ക്ക് കൂടി ആഹാരമായിക്കോട്ടെ, അവരെടുത്തതിന് ശേഷം ബാക്കി കിട്ടിയാൽ മതി. അങ്ങനെ നന്മ നിറഞ്ഞൊരു സമീപനം, ഒരു പാടം ഒരു വീട്ടിലുണ്ടാകുക എന്നുള്ള സ്വപ്നം ഈ മട്ടുപ്പാവിൻ്റെ ഇത്തിരിവട്ടത്തിൽ സാക്ഷാത്കരിക്കുകയാണ് രവീന്ദ്രൻ. ഒരു നല്ല നമസ്കാരം അല്ലാതെ എന്താണ് ഇതിന് പറയാനുള്ളത്?
ഇവിടെ ഇപ്പോൾ ഈ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ വിഷരഹിത പച്ചക്കറികളാണ്. ഇതൊക്കെ രവീന്ദ്രൻ സ്വന്തമായി ഉപയോഗിക്കുകയാണോ അതോ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, എനിക്ക് എൻ്റെ ആവശ്യത്തിന് എൻ്റെ ബന്ധുക്കൾ കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നെ ഇവിടെ വന്ന് കണ്ടവരെല്ലാം ചോദിക്കും എന്താണ് ക്രോപ്പ് ഉള്ളതെന്ന് പറയുമ്പോൾ ഞാൻ പറയും ചീരയുണ്ട്, വെണ്ടയുണ്ട്, കത്തിരിയുണ്ട്. അവർ വരും, അവർക്ക് ആവശ്യമുള്ള ഉള്ളതിനെ
അപ്പോൾ എത്ര രൂപയാണ് ഇതിനൊക്കെ വില? ഉദാഹരണമായിട്ട് ഒരു കിലോ തക്കാളി കൊടുക്കണേ എത്ര രൂപ?
വില ഇവിടെ നിശ്ചയിക്കുന്നേ ഇല്ല. കാര്യം വെച്ചാൽ 1 കിലോ തക്കാളി പുറത്ത് 50 രൂപ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ കൊടുക്കുന്ന തക്കാളി ഉള്ളത് 3/4 കിലോ ആയിരിക്കും. ചിലപ്പോൾ അവരെനിക്ക് 100 രൂപ തന്നിട്ട് പോകും. ഞാൻ ബാക്കി കൊടുത്താൽ വാങ്ങിക്കില്ല.
അത്രയ്ക്ക് മനസ്സുള്ളവരാണ് വരുന്നത്.
അത്രയ്ക്ക് മനസ്സുള്ളവരാണ് വരുന്നത്. കാര്യം മനസ്സിൽ ഒന്ന്, രണ്ടാമത്തെ കാര്യം 100% വിഷരഹിതമാണെന്നുള്ള കാര്യം അവർക്ക് ഉറപ്പുണ്ട്.
ഇപ്പോൾ രവീന്ദ്രൻ പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒരു വിള ഏതാ?
ഒന്നുമില്ല. ഞാൻ ഏത് വിള ചെയ്തിട്ടുണ്ടെങ്കിലും ഈ കുപ്പയിൽ നിന്ന് എടുക്കുന്നതാണ് ഏറ്റവും വിലപ്പെട്ടതെന്ന് പറയും പോലെ ഒന്നിലും എനിക്ക് പരാജയം തോന്നിയിട്ടേ ഇല്ല.
അപ്പോൾ ഉദാഹരണമായിട്ട് സവാള നമുക്ക് കിട്ടാത്തൊരിനമാണ്, അത് വിളയിപ്പിക്കാൻ എന്താ?
ഞാൻ അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ എനിക്കിവിടെ ആത്മയുടെ ഫീൽഡ് ട്രെയിനിങ് സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഓരോ ബാച്ചിനും 25-30 ആൾക്കാരാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വരുന്ന 50 ശതമാനം ആൾക്കാരാണ്. അങ്ങനെ ഒരു കർഷക ടെറസിൻ്റെ മുകളിൽ സവാള വിളയിച്ചതിൻ്റെ സാമ്പിളിനെ കൊണ്ടുവന്നു. അപ്പോൾ ഈ വർഷം അത് നടാൻ വേണ്ടി, സവാള ഉള്ളി നടാൻ വേണ്ടി
അപ്പോൾ സവാള നമ്മുടെ നാട്ടിൽ വിളയത്തില്ല എന്ന് പറയുന്നത് ഒരു അസത്യപ്രചരണമാണ്.
തീർച്ചയായിട്ടും നമ്മളെ കാലാവസ്ഥയ്ക്ക് യോജിച്ചുള്ള വിധത്തിലുള്ള വിത്തുകൾ ഇപ്പോൾ അവർ നമ്മളെ സർക്കാർ ഇറക്കി വിതരണം ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഉള്ളിയിലെ ഈ കള്ളി വെളിച്ചത്തുകൊണ്ടുവരാൻ താങ്കൾ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. 10,000 ഏക്കറോളം കൃഷി ചെയ്ത് വിലപിച്ച് നടന്നിട്ട് കാര്യമില്ല. മനസ്സുണ്ടെങ്കിൽ 10 സെൻറ്റിൽ നിന്നും പത്തായം നിറയ്ക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് രവീന്ദ്രൻ. നേരാം എല്ലാ ഭാവങ്ങളും.
കാർഷിക മേഖലാ വാർത്തകൾ. ഹോർട്ടികോർപ്പ് കർഷക ക്ലസ്റ്ററുകൾ രജിസ്റ്റർ ചെയ്യുന്നു. Kerala State Horticultural Products Development Corporation കേരളത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പഴം പച്ചക്കറികളുടെ സംഭരണവും വിപണനവും വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ഹോർട്ടികോർപ്പിന് പച്ചക്കറി നൽകാൻ സന്നദ്ധരായ സംസ്ഥാന കർഷകരുടെയും കൃഷിവകുപ്പ് അംഗീകൃത കർഷക സംഘടനകളുടെയും ക്ലസ്റ്ററുകളുടെയും രജിസ്ട്രേഷൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. കർഷകർക്ക് മതിയായ വില നൽകി വിഷവിമുക്തമായ പച്ചക്കറികൾ ഉപഭോക്താക്കൾക്ക് ന്യായമായ വിലയ്ക്ക് നൽകുന്നതിന് കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ട് ഹോർട്ടികോർപ്പിന്റെ വിൽപ്പനശാലയിൽ എത്തിക്കാനാണ് ഹോർട്ടികോർപ്പിന്റെ ശ്രമം. നിശ്ചിത തുകയ്ക്ക് മുകളിൽ ഹോർട്ടികോർപ്പിന് പഴം പച്ചക്കറികൾ നൽകുന്ന കർഷകർക്ക് ഒരു നിശ്ചിത ശതമാനം വിറ്റുവരവിന്റെ ലാഭവിഹിതമായി വർഷത്തിലൊരിക്കൽ നൽകും. രജിസ്റ്റർ ചെയ്യുന്ന കർഷകരുടെയും ക്ലസ്റ്ററുകളിലെ കൃഷിക്കാരുടെയും മുഴുവൻ പച്ചക്കറികളും സംഭരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രജിസ്ട്രേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന കർഷകർ, കർഷക കൂട്ടായ്മകൾ ഇനി പറയുന്ന മേൽവിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കണം. Managing Director, Horticorp, Udayagiri, Poojappura, Thiruvananthapuram. Phone number 04712359651.
Mobile number 9447754091. അപേക്ഷ ക്ഷണിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെ 2016-2017 വർഷത്തെ തീറ്റപ്പുൽ കൃഷി വികസന പദ്ധതി, മിൽക്ക് ഷെഡ് ഡെവലപ്മെന്റ് പദ്ധതി തുടങ്ങിയ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു. താൽപ്പര്യമുള്ള കർഷകർ മരങ്ങാട്ടുപിള്ളിയിലുള്ള ഉഴവൂർ ക്ഷീരവികസന ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.